ഇങ്ങനെ നളൻ ദമയന്തിയും കൂടി ആ വഴിയമ്പലത്തിൽ ചെന്ന് കിടന്ന് ഉടൻ തന്നെ ദമയന്തി ക്ഷീണം കാരണം, പലതരത്തിലുള്ള ക്ഷീണങ്ങളാണല്ലോ, പഞ്ചേന്ദ്രിയങ്ങളും തളർന്നിരിക്കുകയാണ്.
വഴിയമ്പലത്തിൽ
ആ അവസ്ഥയിൽ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. നളൻ അവിടെ ഇരുന്ന് പലതരത്തിലുള്ള വിചാരങ്ങൾക്ക് അദ്ദേഹം ആ അങ്കുരമിട്ടു, അധീനനായി.
അധീനനായി.
രാജ്യം പോയി. അപ്പോൾ ചൂത് കളിക്കാതിരിക്കാമായിരുന്നു അദ്ദേഹം വിചാരിച്ചു. എപ്പോഴും അങ്ങനെയാണല്ലോ, അബദ്ധം പറ്റി കഴിയുമ്പോൾ അങ്ങനെ വിചാരിക്കുന്നതിൽ അർത്ഥമില്ലെങ്കിലും മനുഷ്യനത് വിചാരിച്ചു കൊണ്ടിരിക്കുന്നതൊന്നും ചെയ്യരുതായിരുന്നു, ഇത് ചെയ്യാതിരിക്കുകയായിരുന്നു ഭേദം, എന്തുകൊണ്ടിങ്ങനെ തോന്നി? അങ്ങനെ അദ്ദേഹം ആത്മവിശകലനം നടത്തി. ആ ആത്മവിശകലനത്തിൽ നിന്ന് അദ്ദേഹം മറ്റൊരു അബദ്ധത്തിലേക്കാണ് എടുത്ത് ചാടിയത്. അതുകൊണ്ടാണ് ഈ അബദ്ധം പറ്റിയെന്നാൽ പിന്നെ ആ അബദ്ധത്തിൽ നിന്ന് അബദ്ധത്തിലേക്ക് തന്നെ സഞ്ചരിക്കൂ, അബദ്ധങ്ങൾ കൂട്ടത്തോടു കൂടിയേ വരൂ. ചിന്തിച്ചത് ഭൈമിയെ ഉപേക്ഷിച്ച് പോകാം എന്നാണ്. എൻ്റെ കൂടെയാണെങ്കിൽ അവൾ വിഷമിച്ച് കാട്ടിൽ എന്നോടുകൂടി ചുറ്റിക്കറങ്ങി തിരിഞ്ഞു നടക്കും. ഞാൻ ഉപേക്ഷിച്ചു പോയെന്നാൽ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി രക്ഷപ്പെട്ടുകൊള്ളും. അങ്ങനെ അവൾ രക്ഷപ്പെടട്ടെ എന്നുള്ള നളൻ്റെ പ്രേമാധിക്യം, വളരെ ലോലമായ, തരളമായ, കോമളമായ, പേലവമായ, മൃദുലമായ, ആർദ്രമായ, നനവാർന്ന ഒരു ഹൃദയോദ്രേകത്തിന് ഏറ്റവും മഹനീയമായ രണ്ടുദാഹരണങ്ങളാണ് നളനും ദമയന്തി. ഇത്ര ആർദ്രമായ ഒരു അനുരാഗത്തിന് വേറെ ആവിഷ്കൃതികൾ ലോകത്തിൽ കിട്ടുകയില്ല, ഭാരതത്തിലുമില്ല. പിന്നെ ഒന്നുള്ളത് ഋഗ്വേദത്തിൽ വരുന്ന പ്രണയകഥയാണ്. അതാണ് ലോകത്തിലെ ആദ്യത്തെ പ്രണയകഥ, പ്രേമകഥ. ഏതാണ്ട് ഒരു പന്ത്രണ്ടോളം സൂക്തങ്ങളിൽ അതിമഹനീയമായ അനുപമമായ ഒരു പ്രണയ കഥയുടെ അതിവിസ്തൃതമായ ഒരു സാമ്രാജ്യം പന്ത്രണ്ട് മന്ത്രങ്ങളിലായിട്ട് ചുരുക്കി കുറിച്ചിട്ടിരിക്കുന്നതിലെ ആഖ്യാന കല നാം വായിച്ച് പഠിക്കേണ്ടത് തന്നെയാണ്. വായിച്ചാൽ അങ്ങനെ ഒരു ആഖ്യാന കല അതിൽ ചുരുണ്ട് കിടക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നുകയില്ല. അതിൽ വ്യാഖ്യാതാവ് ഇരുന്ന് വ്യാഖ്യാനിച്ച് അതിലെ ഓരോ വാക്കും വ്യാഖ്യാനിച്ച് തരുമ്പോൾ ഋഷിയുടെ ആർഷകല, ആർഷ കലയുടെ ആത്മപ്രഭാവം, ആർഷ കലയുടെ ആഖ്യാനത്തിൻ്റെ ആവിഷ്കാരത്തിൻ്റെ അതിമധുരമായ പ്രകാരം എങ്ങനെയാണെന്ന് ബോധ്യപ്പെട്ട് നാം അന്തിച്ചു പോകും. അത് ആരുടെ പ്രണയമാണ്? അതാണ് ലോകത്തിലെ ആദ്യത്തെ പ്രണയകഥ. അതിനു മുമ്പ് ലോകത്തിൽ ഒരു പ്രണയകഥ, പ്രണയങ്ങളുണ്ടായിട്ടുണ്ടാവാം, പക്ഷേ പ്രണയകഥ എന്ന തരത്തിലുള്ള ആവിഷ്കൃതികൾ, അവതരണങ്ങൾ ഉണ്ടായിട്ടില്ല. അത് പുരൂരവസിൻ്റെയും ഉർവശിയുടെയും പ്രേമകഥയാണ്.
അത് ഏറെക്കുറെ ഏകപക്ഷീയമായിരുന്നു എന്നും പറയാം. എന്താണ്, ഉർവശിക്കാരോടും പ്രേമമില്ല. നിത്യയൗവനത്തിൻ്റെ എന്നും പ്രസക്തമായ നിത്യയൗവനത്തിൻ്റെ സർവകാല പ്രസക്തമായ പ്രതീകമാണ് ഇട്ടാണ് ഉർവശിയെ സങ്കല്പിച്ചിരിക്കുന്നത്. എല്ലാവരെയും വശീകരിക്കുന്നവളെന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഉർവശി Arjuna നോട് ഞാൻ നിൻ്റെ അമ്മയുടെ സ്ഥാനം വഹിക്കുന്ന വ്യക്തിയല്ല എന്ന് പറയുകയും ശപിക്കുകയും ചെയ്തത്. ഉർവശിയാണ്, ഉരു എന്ന് വെച്ചാൽ അല്ല, എല്ലാത്തിനെയും വശീകരിക്കുന്നവളാണ്, സർവ മനുഷ്യരെയും വശീകരിക്കുന്നവളാണ്, സർവ മനുഷ്യ വശീകരണക്ഷമമായ ഒരു കാമകലാശില്പമാണ് ഉർവശി. അതാണ്. അപ്പം അതുകൊണ്ട് Arjuna ൻ്റെ ചിന്താഗതിയല്ല ഉർവശിക്കുള്ളത്, പുരൂരവസിൻ്റെ ചിന്താഗതിയല്ല ഉർവശിക്കുള്ളത്. ഉർവശി ഒരു ശാപനിമിത്തം, ദേവേന്ദ്രൻ്റെ ശാപ നിമിത്തം പുരൂരവസിൻ്റെ തൽക്കാലത്തേക്കുള്ള ഭാര്യയായി എന്ന് മാത്രമേ ഉള്ളൂ. ഉർവശി അത് കഴിയുമ്പോൾ ആ ശാപമോക്ഷത്തിൻ്റെ സമയമാകുമ്പോൾ ഉർവശി പുരൂരവസിനെ നിഷ്കരണം ഉപേക്ഷിച്ചിട്ട് പോകും. പുരുഷൻ്റെ പ്രണയത്തിന് ഏറ്റവും മനോഹരമായ ആവിഷ്കാരമാണ്. താൻ പ്രണയിച്ച തൻ്റെ പ്രണയിനിയെ ഒരു കാരണവശാലും താൻ തിരസ്കരിക്കുകയില്ല എന്ന തരത്തിലുള്ള പുരുഷൻ്റെ നിത്യപ്രണയത്തിൻ്റെ മധുരമായ ശാശ്വതമായ ചിരന്തനമായ ആർദ്രമായ കാർന്നു പിടിക്കുന്ന അത്യന്തം വശീകൃതമായ പ്രണയമാണ് പുരൂരവസിൻ്റെ പ്രണയം. അങ്ങനെ ഒരു പ്രണയം പിന്നീട് ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഉർവശി ഉപേക്ഷിച്ച് പോയിക്കളയോ അദ്ദേഹത്തെ, പുരൂരവസിനെ. പറയും, എനിക്ക് നിങ്ങളോട് പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അതുകൊണ്ട് അതൊരു സ്ത്രീവിരുദ്ധ പ്രണയ പ്രതിപാദനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഋഷി അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അതിൻ്റെ തെളിവുകളൊന്നും എന്താണെന്നറിയാമോ? വളരെ ചെറിയ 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 വാക്യങ്ങളിൽ എഴുതിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ധ്വനിമണ്ഡലത്തിൻ്റെ വ്യാപ്തി എവിടം വരെ ഉണ്ട് എന്ന് നമുക്ക് നിശ്ചയിക്കാനൊക്കില്ല. അത് സായണന് നിശ്ചയിക്കാവുന്നൊരു സംഗതിയല്ല. വേദത്തിൻ്റെ വ്യാഖ്യാതാവായ സായണന് പതിനാലാം നൂറ്റാണ്ടിലെ സായണൻ എങ്ങനെ നിശ്ചയിക്കുന്നത്? ഔർണനാഭൻ എങ്ങനെ നിശ്ചയിക്കും? ഔദുംബരൻ വേറൊരു വേദവ്യാഖ്യാതാവാണ്, ഔദുംബരൻ എങ്ങനെ നിശ്ചയിക്കും? അപ്പോൾ ഒരു അനിശ്ചിതമായി കിടക്കുന്ന ഒന്നാണ്. പക്ഷേ പുരൂരവസിൻ്റേത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതുകൊണ്ട് അതൊരു സ്ത്രീ വിദ്വേഷപരമായ പ്രണയ കഥയുടെ ആവിഷ്കാരമാണ് എന്ന് നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ തോന്നാം. ഋഷി ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നുള്ളത് സുനിശ്ചിതമല്ല. അത് കഴിഞ്ഞാൽ നാം കാണുന്ന ഏറ്റവും ഗംഭീരമായ നമ്മെ ബാധിക്കുന്ന പ്രണയം, അനുരാഗം അല്ലെങ്കിൽ ശൃംഗാരരസം ആവിഷ്കരിച്ചിട്ട് മനുഷ്യൻ്റെ ഹൃദയത്തെ ഇങ്ങനെ ബാധിപ്പിക്കാം എന്നാദ്യമായിട്ട് തെളിയിച്ചത് വ്യാസനാണ്.
എന്നാൽ അദ്ദേഹം അത് പ്രധാന കഥയുടെ ഭാഗമാക്കി ആക്കിയുമില്ല, അത് ഉപാഖ്യാനത്തിലേക്ക് വിട്ടുകളഞ്ഞു. അങ്ങനെ ആ ഉപാഖ്യാനത്തെ ഉപാഖ്യാനത്തിൻ്റെ ഒരു തുമ്പ് കൊണ്ടുവന്ന് പ്രധാന കഥയുമായിട്ട് ബൃഹദശ്വമനി ബൃഹദശ്വ മുനിയുടെ നാവ് കൊണ്ട് കെട്ടി യോജിപ്പിച്ചിരിക്കുകയാണ് പ്രധാന കഥയിലേക്ക്. ബൃഹദശ്വൻ പ്രത്യക്ഷപ്പെടുന്നില്ലെങ്കിൽ ഈ കഥയും പ്രത്യക്ഷപ്പെടുന്നില്ല.
ഈ പ്രണയത്തിൽ ഇപ്പം ഈ പുരുഷന്റെ കാര്യത്തിൽ ശൃംഗാരത്തിനെ കുറിച്ച് പറഞ്ഞു. ഈ പ്രണയത്തിൽ നമ്മുടെ ഭാരതീയ സങ്കല്പത്തിലുള്ള പ്രണയത്തിൽ കാമം ഒരു ഘടകമാണ്.
കാമം പ്രധാന ഘടകമാണ്, ഒരു ഘടകമല്ല. കാമം പ്രധാന ഘടകമാണ്, മുഖ്യമായ ഘടകമാണ്. കാമത്തെ നിഷേധിച്ചിട്ടേയില്ല. Bhagavad Gita യിൽ അത് പറയും, ധർമാവിരുദ്ധേഷു ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. ധാർമ്മികമായിരിക്കണം. അപ്പോൾ ഒരു പുരുഷനെ ഒരു സ്ത്രീയെ പ്രണയിക്കാം, ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെയും പ്രണയിക്കാം. അത് അത്യന്തം ധാർമ്മികമാണ്. പണ്ടത്തെ നിയമം, ഭാര്യയായ ഒരു സ്ത്രീക്ക് വേറെ ഒരു പുരുഷനോട് പ്രണയാഭ്യർത്ഥന നടത്താം. ആ പ്രണയാഭ്യർത്ഥന നടത്തിയാലും ആ പുരുഷനത് സ്വീകരിച്ചോളണം, അല്ലെങ്കിൽ പുരുഷൻ്റെ ഭാഗത്തു നിന്നുള്ള അധർമ്മമാണെന്നാണ്.
അല്ലെ ഞാൻ ചോദിച്ചത്, പ്രണയം എന്ന് പറയുന്ന ഒരു ശാരീരിക തലം കൂടി അതിനുണ്ടോ എന്നുള്ളതാണ്, അല്ലാതെ ഈ പ്ലാറ്റോണിക് ലവ് എന്ന് പറയുന്ന.
ശാരീരിക തലമുണ്ട്. ഏ അത് മാത്രമല്ല, അത് ആ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് പോകേണ്ടതാണ് എന്ന് നമ്മുടെ ഋഷിമാർക്ക് അഭിപ്രായമുണ്ട്.
ആശാനും
എല്ലാവർക്കും ആ അഭിപ്രായമുണ്ട്. പക്ഷേ ഇത് നിഷേധിക്കുന്നില്ല. ഇത് നിഷേധിക്കാത്തത് കൊണ്ടാണ് കാമശാസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഗ്രന്ഥമുണ്ടായത്. ആ കാമശാസ്ത്രം എഴുതിയ മുനി തന്നെയാണ് എന്ത് എഴുതിയിരിക്കുന്നത്? സർവദർശന സംഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ആറ്, അതായത് ഷഡ്ദർശനങ്ങളുണ്ടല്ലോ, ഈ ആറ് ദർശനങ്ങളെയും ആസ്പദമാക്കി സാധാരണ ആളുകൾ വായിച്ച് മനസ്സിലാക്കി ഗ്രഹിച്ചോട്ടെ എന്ന് കരുതിയിട്ട് സർവദർശന സംഗ്രഹം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥവും വാത്സ്യായനൻ എഴുതിയിട്ടുണ്ട്. നമ്മളാരും അതറിഞ്ഞിട്ട് അതറിഞ്ഞിട്ടില്ല. നമ്മളിങ്ങനെ അദ്ദേഹം എഴുതിയ കാമശാസ്ത്രത്തിലേക്ക് ഇങ്ങനെ ഉന്നിച്ച് നോക്കും പുസ്തകശാലയിൽ പോയി നിന്നുകൊണ്ട്. എന്നിട്ട് വല്ലവരും കാണുന്നുണ്ടോ എന്നിങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ അതിനകത്തുനിന്ന് നോട്ടം മാറ്റും. പിന്നെ അത് ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. മേടിപ്പിക്കാനുള്ളൊരു വിദ്യയാണ്, അതിനകത്തൊന്നുമില്ല ആ ക്ലിപ്പ് ചെയ്യത്തക്ക വിധത്തിൽ. പിന്നെ ചില ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നതാണെങ്കിൽ ക്ലിപ്പ് ചെയ്യേണ്ടതാണ്. ചിത്രങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ ആളെ പറ്റിക്കാൻ വേണ്ടി ക്ലിപ്പ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ആ കാമശാസ്ത്രത്തെക്കുറിച്ച് മാത്രമേ നമുക്കറിയാവൂ. കാമശാസ്ത്രവുമുണ്ട്, ഇപ്പുറത്ത് എന്തുമുണ്ട്, ഇപ്പുറത്ത് യോഗശാസ്ത്രവുമുണ്ട്. കാമസൂത്രം, പുസ്തകത്തിൻ്റെ പേര് കാമസൂത്രം എന്നാണ്. കാമസൂത്രമുണ്ട്, യോഗസൂത്രമുണ്ട്. കാമസൂത്രം കാമത്തെ പൂർണ്ണമായി അനുഭവിക്കാനുള്ളതാണ്. യോഗസൂത്രം കാമത്തെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ളതാണ്. ഇതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു മഹത്തായ സവിശേഷത. ഇത് ലോകത്തിൽ വേറെങ്ങും കാണില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറഞ്ഞ സാറ് ഉദ്ധരിച്ച ഈ തേന തെക്തേന ഭുഞ്ചീത, ഇത് ഈ ശാരീരിക ബന്ധത്തിലും അല്ലെങ്കിൽ പ്രണയത്തിലും ആപ്ലിക്കബിൾ ആണോ?
ആണ്. അത് യൂണിവേഴ്സൽ ആപ്ലിക്കേഷനുള്ള ഒരു പൊതു തത്വമല്ലേ ഇത്, ഒരു നിത്യസത്യമാണ്. അതിന് അതിൽ ആപ്ലിക്കേഷൻ ഇല്ലാതെ വരില്ല. എന്താ അതിൽ അതിന് സാപേക്ഷത ഇല്ലാതെ വരുന്നത്? അതിൽ പ്രയുക്തി ഇല്ലാതെ വരാൻ എന്താ കാരണം? ഭാര്യയും ഭർത്താവും കൂടി മക്കളുണ്ടായാൽ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്ത് രാഷ്ട്രത്തെയും സമൂഹത്തെയും വർദ്ധിപ്പിക്കുക എന്നാണ്. ഒരു വ്യക്തി രാഷ്ട്രത്തിൻ്റെ സമൃദ്ധിയിൽ ഏറ്റവും ജാഗ്രതയോടുകൂടി വർത്തിക്കണമെന്നാണ് വേദങ്ങളുടെ ഉപദേശം. അല്ലാതെ മന്ത്രിമാർ ഭരിച്ചോട്ടെ എന്ന് ഭരിക്കാൻ വിട്ടു കൊടുത്തിട്ട് അവനവൻ്റെ തോന്നിയാസം ചെയ്ത് നട നടന്നാൽ പോരാ. ഏറ്റവും ജാഗരൂകതയോടുകൂടി ഭരണത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ പൗരന് ഉത്തരവാദിത്തമുണ്ടെന്നാണ് വേദത്തിൻ്റെ ഉപദേശം.
Eternal vigilance.
ആ, അത് വേണം എന്നാണ്. എത്ര പ്രാചീനമായ ഒരു ഉപദേശമാണ്. അഥർവവേദത്തിലെ ഉപദേശമാണ്. വളരെ പ്രാചീനമായ ഒരു ഉപദേശം, നമ്മുടെ ജനാധിപത്യത്തിനും കൂടി ഉപയുക്തമാകുന്ന തരത്തിലുള്ള ഒരു പ്രാചീനമായ ഉപദേശമാണ്. അത് നമ്മൾ ജപിക്കൊണ്ടിട്ടില്ല. എപ്പോഴും ഈ ധൃതരാഷ്ട്രർ ഒരു പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത് കാര്യങ്ങൾ നടത്തുന്നതിന് അവരുടെ ദുരാഗ്രഹങ്ങൾ, ദുര്യോധനൻ്റെ ദുരാഗ്രഹങ്ങൾ, വഴിവിട്ട ആഗ്രഹങ്ങൾ, ദൗർമാർഗികമായ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിച്ചെടുക്കുന്നതിന് ഒരു നിത്യവിരോധമായിട്ട് ധൃതരാഷ്ട്രർ കാണുന്നത് ജനങ്ങളെയാണ്. ഓരോന്ന് പറയുമ്പോഴും അദ്ദേഹം പറയും, അത് ജനങ്ങളറിഞ്ഞാലോ എന്ന് അദ്ദേഹം ചോദിക്കും. എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? ആ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം, ജനങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി രാജകുടുംബത്തിൻ്റെ പ്രവൃത്തികളെയും ജീവിതത്തെയും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ജനങ്ങളെ മാനിക്കുന്ന ആളല്ല ദുര്യോധനൻ. ജനങ്ങൾ എന്ത് വിചാരിച്ചാലും ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ജനങ്ങളെ അടിച്ചൊതുക്കാമെന്നാണേ അദ്ദേഹം വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ പ്രശ്നമല്ല എന്ന് പറയുന്നത്. പിന്നെ പറയും ജനങ്ങളുടെ പ്രമാണിമാരുണ്ട്, ജനങ്ങളുടെ നായകന്മാരുണ്ട്, അവർക്കൊക്കെ ഞാൻ കാശ് കൊടുത്തിട്ടുണ്ട്, പണം കൊടുത്തു, അവരെയൊക്കെ ഞാൻ പണം കൊടുത്ത് സ്വാധീനിച്ചിരിക്കുന്നു, അവരാരും നമുക്കെതിരായി സംസാരിക്കുകയില്ല എന്ന ഉറപ്പ് കിട്ടുമ്പോൾ ധൃതരാഷ്ട്രർ പറയും, ആ ശരി, അങ്ങനെയാണെങ്കിൽ അവരെ വാരണാവതത്തിലേക്ക്, പാണ്ഡവരെയും കുന്തിയെയും വാരണാവതത്തിലേക്ക് മാറ്റി അരക്കില്ലത്തിലിട്ട് ചുട്ടോളൂ എന്ന് അദ്ദേഹം അനുവാദവും കൊടുക്കും. അപ്പോൾ ജനങ്ങൾ ജാഗ്രതായിരുന്നു ഇന്നത്തേതിനേക്കാൾ. രാമായണത്തിൻ്റെ കാലത്തും അങ്ങനെ തന്നെ. രാജാവിനോടുള്ള പ്രിയത്തിൽ ചെറിയ ന്യൂനത സംഭവിച്ചിട്ടുണ്ട് മഹാഭാരതത്തിൻ്റെ കാലത്തേക്ക് വരുമ്പോൾ. അത് വർണ്ണനയിൽ നിന്ന് കാണാം.
ചിലതൊക്കെ വഴിപാട് പോലെ ആയിട്ടുണ്ട് ജനങ്ങളുടെ കർമ്മങ്ങൾ, വെറുതെ അനുഷ്ഠാനം പോലെ ആയിത്തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ശാരീരികമായ കാമ ആസ്വാദനത്തെ ഭാരതീയ സംസ്കാരം നിഷേധിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് ലോകത്തിലെ ആദ്യത്തെ കാമശാസ്ത്രപരമായ ചിന്തകൾ ഭാരതത്തിലുണ്ടാവാനുള്ള കാരണം.
മഹർഷിമാർക്കെല്ലാം ഭാര്യമാരില്ലേ? അഗസ്ത്യന് ലോപമുദ്ര, അത്രി അനസൂയ,
ഏറ്റവും വലിയ മഹർഷിക്ക് ഭാര്യയുണ്ട്, ഏറ്റവും കൂടുതൽ മക്കളുണ്ട്. നൂറ് മക്കളാണ് വസിഷ്ഠന്.
പത്തെട്ട് നൂറ് മക്കളാണ്.
പിന്നെ നൂറ് മക്കളാണല്ലോ.
അരുന്ധതിയിൽ അരുന്ധതിയിൽ മാത്രം.
ആ അരുന്ധതിയിൽ മാത്രം നൂറ് മക്കളാണ്. ഒരു കൊതി തോന്നുന്നില്ല ഇപ്പം അത് കേട്ടിട്ട്. നൂറ് മക്കളാണ്. വസിഷ്ഠൻ്റെ മകനാണ് പരാശരൻ, വസിഷ്ഠൻ്റെ മകനാണ് ശക്തി, ശക്തിയുടെ മകനാണ് പരാശരൻ, പരാശരൻ്റെ മകനാണ് ഇത് എഴുതിയിരിക്കുന്നത് വ്യാസനെ.
അതെ
ഏ അപ്പം ചില്ലറ പുള്ളിക്കാരനൊന്നുമല്ല അദ്ദേഹം. അപ്പൂപ്പൻ്റെ അച്ഛൻ നൂറ് മക്കളുടെ. പക്ഷെ വ്യാസൻ അതിന്
ഈ കുടുംബാസൂത്രണം ഒരു ആർഷ വിരുദ്ധമാണോ?
ഇല്ല. പിന്നെ പൂർണ്ണ യോഗ്യതയുള്ള ആളാണെങ്കിൽ ഒരു മകൻ മതി എന്നാ. അവന് പതിനാറ് വയസ്സായസായാലും മതി. അതാണ് മാർക്കണ്ടേ. ഇപ്പം കുടുംബത്തിന് ആസൂത്രണം വേണമെന്ന് തന്നെയാണ് ആർഷമായ പദ്ധതി.
ആണ് അങ്ങനെ.
ആ
പക്ഷേ ശ്രീകൃഷ്ണന് എട്ട് ഭാര്യമാരും എൺപത് മക്കളുമായിരുന്നു. ഓരോ ഭാര്യയിലും പത്ത് മക്കൾ വെച്ചാണ് എൺപത് മക്കളായിരുന്നു. അവിടെ ആസൂത്രണമൊന്നുമില്ല.
നിങ്ങളുടെ ആസൂത്രണമല്ല. എട്ട് ഭാര്യ എൻ്റെ അടുത്തിട്ട് നൂറ് തയ്ക്കാൻ പറ്റില്ല എന്നുള്ള.
അതെ
അപ്പോഴും Krishna ൻ വസിഷ്ഠൻ്റെ കാര്യത്തിൽ പുറകിൽ പോയി.
പറയും.
കുടുംബ സംവിധാനത്തിൽ ഒരിക്കലും ഭാരതം പുറകിലല്ല. ഇത് എൺപത് മക്കളുണ്ടായാലും നൂറ് മക്കളുണ്ടായാലും ഈ സംവിധാനം അവിടെ ഉണ്ട്. കുടുംബാസൂത്രണം എന്നുള്ളതുകൊണ്ട് സന്തതികളുടെ നിയന്ത്രണം മാത്രമല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. ആ പ്ലാനിങ് ഉണ്ട് അവിടെ. എപ്പോഴും കൂടുതൽ മക്കളെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഈ നമ്മുടെ ഈ പിന്നെ റിസോഴ്സിൻ്റെ അല്ലെങ്കിൽ പ്രകൃതി വിഭവങ്ങൾ കണ്ടമാനം ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു പാരിസ്ഥിതികമായ അസന്തുലിതത്വം വരാൻ പോകുന്നു എന്നുള്ള ചിന്തയിൽ നിന്നുകൂടിയാണല്ലോ ഈ കുടുംബാസൂത്രണം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ കൂടുതൽ മക്കളുണ്ടായിരുന്നാൽ നല്ലതാണ്. മക്കളുടെ കുറവാണ് ഈ വൃദ്ധന്മാർക്ക് അനാഥാലയങ്ങളോ അല്ലെങ്കിൽ വൃദ്ധസദനങ്ങളോ അവലംബിക്കേണ്ടി വരുന്നത്. മക്കളുടെ കുറവാണതിന് കാരണം. മക്കൾ കൂടുതലുള്ളിടത്ത് ഇപ്പോഴും ആ പ്രശ്നമില്ല. ഇപ്പോഴും അഞ്ച് മക്കളുള്ളവരൊക്കെ ഉണ്ട്. അഞ്ച് മക്കൾ, നാല് മക്കൾ, മൂന്ന് മക്കളൊക്കെ ഉള്ളവരുണ്ട്. ഒന്നിലും രണ്ടിലും നിർത്താത്തവരുണ്ട്. അബദ്ധത്തിന് ജനിച്ചതും ആവാം, എങ്ങനെയായാലും.
ഈ കാമദേവൻ്റെ, അദ്ദേഹത്തെ മീനകേതനൻ എന്നാണല്ലോ പറയുന്നത്. കാമദേവൻ്റെ കൊടിയടയാളം മത്സ്യമാണ്. അപ്പം മത്സ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റുപെരുകുന്നതിൻ്റെ ഒരു പ്രതീകമാണ്. അപ്പം ധാരാളം സന്താനങ്ങൾ വേണം എന്നുള്ളതാണ് കാമദേവൻ്റെ സന്ദേശം.
അതാണ് മീനകേതനൻ എന്ന് പറയുന്നത്.
പക്ഷെ അത് അത് സനാതനധർമ്മത്തിൻ്റെ ഭാഗമല്ല, അതൊരു നിത്യസന്ദേശമല്ല, അതൊരു നിത്യോപദേശമല്ല, അത് ചിരന്തനമായി അനുഷ്ഠിക്കപ്പെടേണ്ടുന്ന ഒരു ചിരന്തന അനുഷ്ഠാന പദ്ധതിയല്ല. അതൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ശ്രുതിയാണ്, ശ്രുതിയല്ല സ്മൃതിയാണ്.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം ഈ നമ്മുടെ ഭാരത സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ് കുടുംബക്ഷേമം അല്ലെ കുടുംബാസൂത്രണം.
ഉം. ഉം.
പക്ഷേ ചില സമുദായങ്ങൾ അത് അനുവർത്തിക്കുകയും ചില സമുദായങ്ങൾ അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഈ ജനങ്ങൾക്കിടയിൽ അല്ലെ ഈ ജനസാന്ദ്രതയുടെ കാര്യത്തിൽ ഒരു ഇംബാലൻസ് ഉണ്ടാകുന്നുണ്ട്, ഒരു അസന്തുലിതാവസ്ഥ.
ഉം. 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 ഉം.
അല്ല, അതുകൊണ്ട് ഈ വേദങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ സാംസ്കാരിക വീക്ഷണത്തിൽ ഈ കുടുംബാസൂത്ര സൂത്രണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ് എന്ന് ചോദിക്കുന്നത്.
ഉം. അല്ല, താൽ മക്കൾ കൂടുതലുണ്ടാകുക എന്നുള്ളത് താൽക്കാലികമായ ഉപദേശം.
കാരണം കുടുംബാസൂത്രണം ചില മതങ്ങൾക്ക് നിഷിദ്ധമാണ്,
ഉം. ഉം.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഭാരതത്തിലിത് കാലാകാലങ്ങൾ കാലാകാലങ്ങളിലെ സാമൂഹികമായ പാരിസ്ഥിതികമായ പ്രേരണകൾക്കനുസരിച്ച് തിരുത്തലുകളാവാം എന്നുള്ള നിലപാടാണ് അതിൽ സ്മൃതികാരന്മാർ സ്വീകരിച്ചിരിക്കുന്നത്.
ഈയിടെ നമ്മുടെ സുദർശൻജി പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവരൊക്കെ ഞാൻ പറയും ഒരു കുറഞ്ഞ മൂന്നെങ്കിലും വേണം എന്നാണ്. അപ്പം നമ്മുടെ വർദ്ധൻജി ഒരു തമാശ പറഞ്ഞു, ആ ആദ്യം അദ്ദേഹം തന്നെ നടപ്പിലാക്കട്ടെ എന്ന് ഒരു തമാശ പറഞ്ഞു.
അപ്പം അതുകൊണ്ട് അത് സനാതനധർമ്മത്തിൽ അനു അവശ്യാനുഷ്ഠേയമല്ല. അവശ്യാനുഷ്ഠേയമായതെല്ലാം സനാതനധർമ്മത്തിൽപ്പെടുത്തി ഉപദേശിക്കും. അല്ലാത്തതൊക്കെ കാലികമാണ്. കാലികമായതാണ് സ്മൃതി.
ഈ ശ്രുതിയും സ്മൃതിയും തമ്മിൽ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ശ്രുതിക്കാണ് പ്രാമാണ്യം പ്രാമാണ്യം.
ശ്രുതിക്കാണ് പ്രാമാണ്യം, ശ്രുതിക്കാ ശ്രുതിക്കാണ് പ്രാമാണ്യം. ഇപ്പം ഇക്കാര്യത്തിൽ ഭാരതത്തിൻ്റെ നിലപാട് അത് അതത് വ്യക്തികൾക്ക് തീരുമാനിക്കാം എന്നതാണ്
അപ്പം സ്മൃതി കാലികവും അല്ലേ?
എന്നുള്ള നിലപാട്. അന്നിങ്ങനെ ഈ ഭാരത ഗവൺമെൻറ് എന്ന് പറയുന്ന ഒരു നപുംസകം അന്നില്ലാതിരുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം സംഭവിക്കുന്നില്ല. അന്ന് ഗവൺമെൻറ്റുകൾ ഉണ്ടായിരുന്നാൽ തന്നെ ഗവൺമെൻറ്റുകളൊന്നും നപുംസക ഗവൺമെൻറ്റുകളല്ല. വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ സാന്നിധ്യം അറിയിച്ച് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റുകളാണ്. ജനാധിപത്യത്തിൽ ഗവൺമെൻറ്റുകൾക്ക് സ്വയം ഒരു നപുംസകത്വം വരും. എന്താണ്? അഞ്ച് വർഷം കഴിയുമ്പോൾ ഇലക്ഷൻ നേരിടണം. അതുകൊണ്ട് ധാർമ്മികമായ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ തന്നെയും ആ ധാർമ്മികമായ കാര്യത്തിൻ്റെ നിർവഹണം വോട്ട് കുറയ്ക്കുന്നതാണ് എന്ന് തോന്നിയാൽ ചെയ്യില്ല. അപ്പോൾ വോട്ട് ബാങ്കുള്ള ഒരു പ്രമാണി പറഞ്ഞാൽ അത് അധികാരത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് വേദമന്ത്രം പോലെ സ്വീകരിക്കും, വേദോപദേശം പോലെ സ്വീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അയാൾ മന്ത്രിയാവുകയില്ല. അപ്പോൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം വന്നപ്പോൾ ഗവൺമെൻറ്റിന് സ്വയം ഒരു നപുംസകത്വം, ഒരു നിയമങ്ങൾ അതേപടി നടപ്പിലാക്കാൻ സാധ്യമല്ലാതെയാകും ധാർമ്മിക നിയമങ്ങൾ.
ആ ഒരു പ്രശ്നം വരും. ആ ഒരു പ്രശ്നം വന്നാലും ജനാധിപത്യ ഭരണം തന്നെയാണ് നല്ലത്, ഉത്തമം, കണ്ടെടുത്തോളം ഉള്ളതിൽ വെച്ച് ഉത്തമം. അല്ലെങ്കിൽ ധർമ്മപുത്രരെ പോലെ ഒരു ഭരണാധികാരി ഭരണം വരുമോ? വരില്ല.
ഈ ബെനിവലൻറ്റ് ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുമല്ലോ,
അതൊന്നും വരില്ല, ഉണ്ടാകില്ല അതൊന്നും. ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ബലവനസ് ഇല്ലെന്നാണ് അർത്ഥം. പിന്നെ എങ്ങനെ ബലവന ഡിക്റ്റേറ്റർഷിപ്പ് ഉണ്ടാകും? വെള്ളം പോലെ ഇരിക്കുന്ന തീ എന്ന് പറയുന്ന പോലെയാണത്. വെള്ളം അതൊക്കെ ആളെ കളിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന പദപ്രയോഗങ്ങളാണ്. വെള്ളം പോലെ ഇരിക്കുന്ന തീ കൊള്ളാമല്ലോ, നല്ല തീയായിരിക്കുമല്ലോ അത്. പക്ഷെ അങ്ങനെ ഒരു തീ ഉണ്ടാകില്ല. വഴിയമ്പലത്തിൽ നളൻ വിശ്രമിക്കുകയും ദമയന്തി തളർന്ന് ഉറങ്ങുകയും ചെയ്യുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് തോന്നി തൻ്റെ സാന്നിധ്യം ഇവളെ കൂടുതൽ ദുഃഖിപ്പിക്കുകയേ ഉള്ളൂ, ക്ലേശിപ്പിക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് ഇവളെ ഉപേക്ഷിച്ച് പോകുന്നതായിരിക്കും ഇവളുടെ സുഖകരമായ ജീവിതത്തിന് യോഗ്യം. അതിന് അദ്ദേഹം കണ്ടെത്തിയ കാരണം, തൻ്റെ അഭാവത്തിൽ അവൾ കുണ്ഡിന നഗരത്തിലേക്ക് പോകും, അവരുടെ രാജധാനിയിലേക്ക്, അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോകും. അങ്ങനെ പോയാൽ അവൾക്കവിടെ സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ഞാനില്ലാത്തതിൻ്റെ ഒരു വിരഹത്തിൽ നിന്ന് ഉത്ഭിന്നമാകുന്ന ദുഃഖം മാത്രമേ അവൾക്കുണ്ടാവൂ. അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കുക എന്നദ്ദേഹം വിചാരിച്ചു. അപ്പം നേരത്തെ സൂചിപ്പിച്ചു, ദുഃഖങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ പറ്റുമ്പോൾ ആ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും പിന്നീട് തോന്നുന്നത്. അപ്പോൾ അബദ്ധത്തിൽ നിന്നുകൊണ്ട് എടുക്കുന്ന മറ്റൊരു തീരുമാനവും അബദ്ധത്തിൽ ചെന്ന് ചാടും. അങ്ങനെ അദ്ദേഹം അബദ്ധത്തിൽ നിന്ന് അബദ്ധത്തിലേക്ക് തൻ്റെ തീരുമാനങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ തീരുമാനങ്ങളിലൂടെ സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിവസിച്ചിരുന്ന കലിയാണ്.
കലി.
കല്യാവേശം കൊണ്ട്, കലിയുടെ പ്രേരണ കൊണ്ട് അദ്ദേഹം ദമയന്തിയെ വിട്ടുപോകാൻ തയ്യാറായി. അപ്പോൾ നഗ്നനാണ്. ദമയന്തിയുടെ തന്നെ ചേലയുടെ പകുതി ഭാഗം മുറിച്ചെടുക്കണം. അപ്പോൾ അതിനദ്ദേഹം അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു വാള് കിടക്കുന്നു. ഇത് ഞാൻ ഇതിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ഇതാരാ ഇവിടെ ഈ വാള് കൊണ്ടുവന്നിട്ട് ഇട്ടത് വഴിയമ്പലത്തിൽ ആ എന്ന് എന്നൊരു സംശയം വരും.
സ്വാഭാവികമായ സംശയം
അപ്പോൾ സാധാരണ ഈ ഇടത്തരത്തിൽ താഴെ നിൽക്കുന്ന സിനിമകളിലെ പ്രതിനായകനെ പ്രതിനായകൻ നായകനെ വെട്ടാൻ വാങ്ങുമ്പോൾ പ്രതിനായകൻ്റെ പാമ്പിൽ വന്ന് പാമ്പ് കടിക്കുന്നത് പോലെ ഉള്ളൊരു ആ പ്രതിനായകനെ പാമ്പായിട്ട് വരുന്ന സംവിധായകനാണേ. അപ്പോൾ സംവിധായകൻ പാമ്പായിട്ട് വന്ന് കടിക്കുന്നത് പോലെ ഈ വാള് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടല്ലോ, അത് ഇത്തിരി ഒരു വ്യാസ കലയ്ക്ക് ഒരു ന്യൂനതയല്ലേ എന്നെനിക്ക് തോന്നി.
ചോദിച്ചില്ല.
അപ്പോഴാണ് എൻ്റെ താഴത്ത് അതും കലി തന്നെ ഒപ്പിച്ച പണിയായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു സംഭവം യഥാർത്ഥത്തിൽ സംഭവിച്ചോ എന്നുള്ളതല്ല, സംഭവിക്കാവുന്നതാണ് എന്ന ആ നാടകീയ സന്ദർഭത്തിൽ അനുവാചകന് തോന്നിയാൽ മതി. യഥാർത്ഥത്തിൽ സംഭവിച്ചതാവണമെന്നില്ല. അതാണ് ഇംപ്രോബബിൾ പ്രോബബിലിറ്റി എന്നും പ്രോബബിൾ ഇംപ്രോബബിലിറ്റി എന്നും കലാവിമർശനത്തിൽ അതിനെ പറയും.
പോയറ്റിക്
അപ്പോൾ വ്യാസൻ അത് കണക്കാക്കിയിട്ടാണ് അതവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അബദ്ധം അദ്ദേഹത്തിന് പറ്റിയില്ല എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ നിന്ന് മനസ്സിലായി. ഈ വാള് വന്നതും കലിയുടെ വളരെ പരോക്ഷമായ ഒരു പ്രവൃത്തി കൊണ്ടാണ് വാള് അവിടെ അവതരിപ്പിച്ചത് കലി തന്നെയാണ്. അദ്ദേഹം ഇതിങ്ങനെ മുറിച്ചെടുത്ത് ഉടുത്തുകൊണ്ട് പോട്ടെ എന്ന് ധരിച്ചിട്ട് അങ്ങനെ പകുതി വസ്ത്രവും മുറിച്ചെടുത്ത് ഉടുത്തുകൊണ്ട് അദ്ദേഹം രംഗത്ത് നിന്ന് നിഷ്ക്രമിക്കുകയാണ്. ആ പോക്ക് അദ്ദേഹം പോകുന്നത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം വഴി പറഞ്ഞു കൊടുത്തിരുന്നു. കാട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്കും പോകാനുള്ള വഴികൾ പരിചയപ്പെടുത്തി കൊടുത്തു ദമയന്തിക്ക്. അദ്ദേഹം പറഞ്ഞു, ആ കാണുന്നതാണ് വിന്ധ്യപർവ്വതം. വിന്ധ്യപർവ്വതത്തിൻ്റെ താഴ്വാരത്തിലൂടെ പയോഷ്ണി നദി ആ പയോഷ്ണി നദി ഒഴുകുകയാണ്.
പയോഷ്ണിയാറ്
പയോഷ്ണി നദിയുടെ തീരത്തുകൂടി നടന്നാൽ നിൻ്റെ നഗരത്തിലെത്താം, വിദർഭയിലെത്താം.
ദൂരമല്ല, പിന്നെ
അപ്പം ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവിടെ നിന്ന് ഇടതുവശത്തേക്ക് കിടക്കുന്നത് ദക്ഷിണാപഥത്തിലേക്ക് പോകാനുള്ള വഴിയാണ്. അവളുടെ നഗരത്തിലേക്ക് പോകാനുള്ള വഴി മാത്രം പറഞ്ഞു കൊടുത്താൽ സംശയം തോന്നും. അപ്പം സംശയം തോന്നാതിരിക്കാനാണ് അവന്തിയിലേക്ക് പോകുന്ന വഴിയും വിദർഭത്തിലേക്ക് പോകുന്ന വഴിയും ദക്ഷിണാപഥത്തിലേക്ക് പോകുന്ന വഴിയും ഒക്കെ പറഞ്ഞു കൊടുത്തതെങ്കിലും ദമയന്തിക്ക് മനസ്സിലായി, ഇത് എന്നെ ഉപേക്ഷിച്ച് പോകാനുള്ള ഇദ്ദേഹത്തിൻ്റെ പരോക്ഷമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വഴികളെല്ലാം പറഞ്ഞിരുന്നത്. അല്ലാതെ ഇപ്പോൾ അവിടെ പോയി വഴികളുടെ ഒരു സർവേ എടുക്കാനല്ലല്ലോ ഇവർ പോയിരിക്കുന്നത്. അപ്പോൾ അത് ദമയന്തിക്ക് മനസ്സിലായി. അപ്പോൾ ദമയന്തി ചോദിച്ചു, എന്താ എന്നെ ഉപേക്ഷിച്ച് പോകാനുള്ള ഭാവമാണോ ചോദിച്ചു. പറഞ്ഞില്ല, ഞാനൊരിക്കലും നിന്നെ ഉപേക്ഷിച്ച് പോവുകയില്ല. അപ്പോൾ ദമയന്തി പറഞ്ഞു, പുരുഷൻ്റെ ദുഃഖങ്ങൾക്കുള്ള ഔഷധമായാണ് സ്ത്രീയെ ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. പുരുഷൻ്റെ ദുഃഖത്തിൽ അവന് ആ സ്ത്രീയെപ്പോലെ ഒരു ഔഷധം വേറെയില്ല.
ഭേഷജമായിട്ട്
അതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ എന്നെ ഒളിച്ചു പോകാനുള്ള അങ്ങയുടെ ശ്രമം അങ്ങയ്ക്ക് കൂടുതൽ ദുഃഖമുണ്ടാക്കുകയുള്ളൂ. എന്നെ പിരിയുന്നത് കൊണ്ടുള്ള ദുഃഖവും അങ്ങയ്ക്ക് സഹിക്കാൻ പറ്റാത്തതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത്തരം വൃഥാശ്രമങ്ങളോ അല്ലെങ്കിൽ മിഥ്യാശ്രമങ്ങളോ അല്ലെങ്കിൽ തലതിരിഞ്ഞ ശ്രമങ്ങളോ അങ്ങ് നടത്തരുത് എന്നവൾ പറഞ്ഞു. അവിടെ ഈ ദാമ്പത്യ ബന്ധത്തിൻ്റെ ആദർശപരമായ ഒരു രൂപം വരച്ച് കാണിക്കുകയാണ്.
അങ്ങനെ ഒരു രൂപം വരച്ചിട്ടിരുന്നത് തലമുറ തലമുറയായി പ്രതിഫലിച്ച് പ്രതിഫലിച്ച് പ്രതിഫലിച്ചാണ് നമ്മുടെ കുടുംബ ബന്ധത്തിൽ ഇങ്ങനെ ദാർഢ്യം വരുന്നത്. അങ്ങനെയാണ് ഗൃഹസ്ഥാശ്രമം എന്ന ആശ്രമ സങ്കല്പം ഏറ്റവും ഉത്തമമായ ഒരു ആശ്രമമാണ് എന്നുള്ള തോന്നൽ വരുന്നത് സന്യാസാശ്രമത്തെക്കാളും. അതുകൊണ്ട് സർവ ആശ്രമ ആശ്രയമാണ് ഗൃഹസ്ഥാശ്രമം എന്ന് പറയും. സന്യാസത്തിനും വാനപ്രസ്ഥത്തിനും അതിനു മുമ്പുള്ള ബ്രഹ്മചര്യത്തിനും ഒക്കെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് ഗൃഹസ്ഥാശ്രമമാണെന്നുള്ള സങ്കല്പം വരുന്നത് ദമയന്തി ആദ്യമായി പറയുന്ന ഇതിൽ നിന്നാണ്. അതാണ് യഥാർത്ഥമായ ദമ്പതി പ്രണയം. അവിടെ അത് സ്വാർത്ഥമല്ല. സ്വാർത്ഥമായ ദമ്പതി പ്രണയം ദമ്പതിമാരുടെ ശാരീരികമായ ആവശ്യങ്ങൾ അസ്തമിച്ചു പോകുന്ന കാലത്ത് ഇല്ലാതെയാവും. പിന്നീട് അവർ തമ്മിൽ അലിഞ്ഞു ചേരുന്ന താതാത്മ്യ രൂപത്തിലുള്ള ഒരു സൗഹൃദം നിലനിൽക്കാതെ വരും. ഭാഗവതത്തിൽ ശ്രീശുകൻ ദാമ്പത്യ അഭിരുചിർഹേതു, കലിയുഗത്തിൽ ശ്രീശുകൻ പറഞ്ഞു കൊടുക്കുകയാണ്, കലികാലത്ത് ദമ്പതികൾ തമ്മിലുള്ള അടുപ്പം എക്കാലത്തും അഭിരുചിർ ഹേതു, അഭിരുചി, അവരുടെ അഭിരുചി, അവരുടെ താല്പര്യം, അവരുടെ രസം, അതാണ് അഭിരുചി എന്നുള്ളതിന് അവിടെ അർത്ഥം. അവരുടെ രസം അവരുടെ ലൈംഗിക രസത്തെ ആസ്പദമാക്കി മാത്രമായിരിക്കും. മായ മായൈവ വ്യാവഹാരികേ, ആളുകൾ ആളുകൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങുകൾ, വിനിമയങ്ങൾ, ഇതെല്ലാത്തിലും മായം കലരും. മായൈവ വ്യാവഹാരികേ സ്ത്രീത്വേ പുംസ്തേ ചഹി രതിർ, സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം രതിബന്ധമായിരിക്കും. അതിനപ്പുറത്തുള്ള ഒരു ബന്ധങ്ങളും ഉണ്ടാകില്ല കലികാലത്ത്. വിപ്രത്വം സൂത്രൈവ ഹി, ബ്രഹ്മത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബ്രാഹ്മണത്വം എന്ന് എന്ന് പറയുന്നത് വെറുതെ നൂലിൻ്റെ അടിസ്ഥാനത്തിലുള്ളത് മാത്രമായിരിക്കും. ഒരു നൂല് തോളെ കിടക്കും, ഇടത് തോളെ കൂടി ഒരു നൂലിട്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് പിന്നെ ബ്രാഹ്മണ്യത്തിൻ്റെ ചിഹ്നമായിട്ട് കലികാലത്ത് വരാൻ പോകുന്നത്. ശ്രീശുകൻ്റെ നിരീക്ഷണമാണ് ഇത്. ദ്വാപരയുഗമാണ്. ദ്വാപരയുഗമാണെന്നും പറയാൻ നിവൃത്തിയില്ല. ദ്വാപരയുഗത്തിൽ ഇത് പഴങ്കഥയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രാചീനമായ ഒരു മനോഹര സങ്കല്പം, ഒരു കുടുംബ ബന്ധസങ്കല്പം, ഒരു ദാമ്പത്യ ബന്ധസങ്കല്പം, ഒരു ദാമ്പത്യ താതാത്മ്യത്തിൻ്റെ സങ്കല്പം, ഒരു ഭർത്തൃ ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഒരു ഐകാത്മ്യം.